നീലസാഗരതീരവും വശ്യമാം മരുഭൂമിയും കുന്നുമലകളുയർന്നു നിൽക്കും ശ്രേഷ്ഠമീയിമറ. നീലസാഗരതീരവും വശ്യമാം മരുഭൂമിയും കുന്നുമലകളുയർന്നു നിൽക്കും ശ്രേഷ്ഠമീയിമറ. മാനവർക്ക് സമത്വമേകും ഈ മണൽത്തരികൾ മഹിതമാം സംസ്കാര സുരഭിലദേശമൊന്നല്ലോ. ദേശത്തിൻ ദിനപ്പെരുമയിൽ ഒത്തുചേർന്നിടാം, ദേശത്തിൻ ദിനപ്പെരുമയിൽ ഒത്തുചേർന്നിടാം, നമ്മൾക്കിമറാത്തിൻ നന്മകളിന്നേറ്റുപാടിടാം. നമ്മളൊന്നിച്ചൊരുമയോടെ തുണയ്ക്കണം നാടിൻ നാളെ ലോകമഹത്വമായി ജയഭേരി കേട്ടിടാം. തരിശുഭൂമിയിലുഗ്രപോഷണ ദൃശ്യചാരുതകൾ, തരിശുഭൂമിയിലുഗ്രപോഷണ ദൃശ്യചാരുതകൾ, തീർത്ഥസാരഥികൾക്കു നേരം തിരുപ്രണാമങ്ങൾ. ഇച്ഛാശക്തിയിലൊരുമയോടെ പടുത്തുയർത്തുന്നു ഇഹലോകത്തിനത്ഭുതത്തിൻ നഗര സാമ്രാജ്യം. മുത്ത് പവിഴം കൊയ്തെടുത്തു വളർന്ന ഗോത്രത്തിൻ, മുത്ത് പവിഴം കൊയ്തെടുത്ത് വളർന്ന ഗോത്രത്തിൻ മുത്തുപോൽ പരിശുദ്ധമാം നൽഹൃത്തിനുടമകളായി. മൊഴികൾ ഭാഷകൾ അതിരു തീർക്കാതിവിടയേ ഭൂവിൽ മാനവീയമതൊന്നു മാത്രം മമത തീർക്കുന്നു. മൊഴികൾ ഭാഷകൾ അതിരു തീർക്കാതിവിടയീ ഭൂവിൽ മാനവീയമതൊന്നു മാത്രം മമത തീർക്കുന്നു. തേടി വന്നവരെ തുണച്ചൊരു രാജവംശത്തിൻ, തേടി വന്നവരെ തുണച്ചൊരു രാജവംശത്തിൻ മഹിമലോക മനസ്സുകൾക്കിത് പുണ്യകീർത്തനമായി. മണലു ചുട്ടു പഴുത്ത പകലുകൾ വിരസമാക്കാതെ, മണലു ചുട്ടു പഴുത്ത പകലുകൾ വിരസമാക്കാതെ വികസനത്തിൻ ചിന്തകൾക്ക് നിറം കൊടുത്തിടും.
ഹരിതശോഭയിലൊളിവിടർത്തും നഗരവീഥികളിൽ, ഹരിതശോഭയിലൊളിവിടർത്തും നഗരവീഥികളിൽ വസന്തകാല വിരുന്നു പോൽ നൽതെളിമയേകുന്നു. കണ്ണുകൾക്ക് കുളിർമയേകും വർണ്ണരാജികളായി വിടർന്ന പൂക്കൾ തെന്നലിൽ ചെറുനൃത്തമാടുന്നു. ദേശവൃക്ഷം ഗാഫ്മരങ്ങൾ സ്നേഹലാളനയിൽ, ദേശവൃക്ഷം ഗാഫ്മരങ്ങൾ സ്നേഹലാളനയിൽ മർമ്മരം തീർത്തൊരുമയോടെ തണൽ പരത്തുന്നു. കാലഭേദങ്ങൾക്ക് കരടായി തീർന്നതില്ലിന്നും കനിവു കാട്ടിയൊരീന്തപ്പനകൾ കാവു തീർക്കുന്നു. ഇരുണ്ട നാളിലൊരരവയർപ്പശി തീർത്ത ഫലവൃക്ഷം ഇവിടെ വാഴുന്നോർ വളർത്തും കൽപ്പവൃക്ഷം പോൽ. ഇരുണ്ട നാളിലൊരരവയർപ്പശി തീർത്ത ഫലവൃക്ഷം ഇവിടെ വാഴുന്നോർ വളർത്തും കൽപ്പവൃക്ഷം പോൽ. നഗരവീഥികൾ പണിതുയർത്തും ക്രാന്തദർശികളായി, നഗരവീഥികൾ പണിതുയർത്തും ക്രാന്തദർശികളായി നാളെ വാഴും ജനതയിൽ പുതുജീവിതം നേരാൻ. മൈത്രിയാൽ നവകേരളത്തെ തുണയ്ക്കും നാടിൻ, മൈത്രിയാൽ നവകേരളത്തെ തുണയ്ക്കും നാടിൻ നന്മകൾക്ക് മനസ്സിനുള്ളിൽ സ്മരണകൾ തീർക്കാം. നമിച്ചിടാം നമുക്കിമാറാത്തിൻ സ്നേഹ സംസ്കാരം, തുണച്ചിടാമൊരു സ്വപ്ന നഗര സമുച്ചയം തീർക്കാൻ. നമിച്ചിടാം നമുക്കിമാറാത്തിൻ സ്നേഹ സംസ്കാരം, തുണച്ചിടാമൊരു സ്വപ്ന നഗര സമുച്ചയം തീർക്കാൻ. നീലസാഗര തീരവും വശ്യമാം മരുഭൂമിയും കുന്നുമലകളുയർന്നു നിൽക്കും ശ്രേഷ്ഠമീ ഇമറാ. മാനവർക്ക് സമത്വമേകും ഈ മണൽത്തരികൾ മഹിതമാം സംസ്കാര സുരഭില ദേശമൊന്നല്ലോ. നമ്മളൊന്നിച്ചൊരുമയോടെ തുണയ്ക്കണം നാടിൻ, നാളെ ലോകമഹത്വമായി ജയഭേരി കേട്ടിടാൻ.